ഒരു സ്ത്രീക്ക് കാരണം സമൂഹത്തിൽ കേൾക്കാൻ പാടില്ലാത്ത കേൾക്കുമ്പോൾ അവർക്ക് പ്രശ്നം
ഒരു നീതി കിട്ടിയിട്ടില്ലല്ലേ?
ഇല്ല, ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല, കിട്ടിയിട്ടില്ല. ഞങ്ങളെ ചാടിച്ചു വിടുവായിരുന്നു.
കാരണം എന്നാ ഞങ്ങൾ കോടതി തന്നെ പോവുക.
ഒരു പെ- രണ്ട് പെണ്ണുങ്ങളെന്നുള്ള ഇതുപോലെ തന്നെ ഞങ്ങളെ ദേഷ്യപ്പെട്ട് ചാടിച്ചു വിടുവായിരുന്നു.
കാരണം സ്ത്രീകൾക്കെതിരെ ഇവന്മാർ
നമസ്കാരം. രണാസുന, വീണ്ടും നമ്മൾ രണാസുനയുടെ സബ്ജക്റ്റുമായി വന്നിരിക്കുകയാണ്. അത് നമുക്കൊരു കണ്ടന്റ് ആണ്. അതുകൊണ്ട് തന്നെ ഇന്നൊരു നല്ലൊരു കണ്ടന്റ് വന്നിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് സങ്കടം ഉണ്ടായി. ആ, ഒരു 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 തിരിച്ചറിവ് രണാസുനയ്ക്ക്, താൻ ആരാണെന്നുള്ളൊരു തിരിച്ചറിവ് രണാസുനയ്ക്ക് ഇന്ന് ഉണ്ടായിട്ടുണ്ട്. അപ്പോ അതിന്റെ ആ തിരിച്ചറിവിൽ പൊട്ടിക്കരയുന്ന രണാസുനയെ നമുക്ക് കാണാൻ സാധിച്ചു. രണാസുനയും സ്വന്തം സഹോദരിയും പോലീസ് സ്റ്റേഷനിൽ നിന്ന് നാണം കെട്ട് നാറി ഇറങ്ങി വരുന്ന കുറച്ച് സീനുകളാണ് നമുക്കിവിടെ കാണാനുള്ളത്. അത് നമുക്ക് കാണാം. അത് നമ്മുടെ വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ വിഷയം മറ്റൊന്നുമല്ല, നമ്മുടെ രണാസുനയും ഫാമിലിയും അതുലിന്റെ പേര്, അതുൽ ബ്ലോഗ്, അതുലിന്റെ പേരിൽ കൊണ്ടൊരു പരാതി കൊടുത്തിരുന്നു. മാനനഷ്ട കേസിനാണ് പരാതി എടുത്തത്. അതുമായി ബന്ധപ്പെട്ട് പിന്നീട് അതുൽ എന്ത് ചെയ്തു, പോയായിരുന്നു. രണ്ടു ദിവസം മുമ്പ് അതുൽ അവിടെ പോയായിരുന്നു. അപ്പൊ തന്നെ പോലീസുകാർ പറഞ്ഞു, പ്രഥമ ദൃഷ്ടിയാൽ ഇതിനെ കേസെടുക്കാൻ വേണ്ടിയിട്ടൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞ് അവിടെ സംസാരിച്ച് അന്ന് ഈ പറയുന്ന രണാസുന വന്നില്ലായിരുന്നു. രണാസുനയുടെ അച്ഛൻ ഉണ്ടായിരുന്നു. അച്ഛൻ അവിടെ കുറച്ച് കുറച്ച് പട്ടിഷോയൊക്കെ കാണിച്ചു എന്നാണ് അതിൽ പറയുന്നത്. അപ്പൊ അങ്ങനെ കുറെ പട്ടിഷോയൊക്കെ കാണിച്ചപ്പോ പോലീസുകാർക്ക് എന്ത് ചെയ്തു, ഈ പറയുന്ന അതില് എന്താണ് ഞാൻ ചെയ്തത് വീഡിയോ ഉൾപ്പെടെ പോലീസുകാർക്ക് ബോധ്യപ്പെടുത്തി കൊടുത്തതിന് ശേഷമാണ് അതിൽ അവിടെ നിന്ന് ഇറങ്ങി ഇറങ്ങുന്നത്. അപ്പോ ഇവരവിടെ മറ്റാരുടെയൊക്കെ കുറെ തമ്പനയിൽ, അതായത് അതുലിന്റെ ഉൾപ്പെടെ അതുലിന്റെയും മറ്റു പലരും ചെയ്ത തമ്നയിലൊക്കെ എടുത്ത് വെച്ചുകൊണ്ട് അതെല്ലാം അതിലാണ് ചെയ്തത്, നമ്മളെ ജീവിക്കാൻ അനുവദിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള സംഭവം. അപ്പൊ പോലീസുകാർക്ക് കാര്യങ്ങൾ മനസ്സിലായി എന്നുള്ളതാണ്. അപ്പോ അപ്പൊ നമ്മുടെ സെലിബ്രിറ്റി ആയിട്ടുള്ള നമ്മുടെ ഇപ്പോഴത്തെ നിലവിലെ പിന്നീട് big star, big celebrity star ആയിട്ടുള്ള രണാസുന അവിടെ എത്തിയില്ലായിരുന്നു. അങ്ങനെ ഇന്നോ ഇന്നലെയോ ആണ്, ഇന്നാണെന്നാണ് എനിക്ക് തോന്നുന്നത്, ഇന്നലെ രണാസുന പോലീസ് സ്റ്റേഷനിലേക്ക് പരാതി കൊടുക്കാൻ വേണ്ടിയിട്ട് വീണ്ടും, അതായത് പിന്നെ ഇത് പരാതി കേസാക്കാൻ വേണ്ടിയിട്ട്, അത് പരാതിയാണ് കൊടുത്തത്, എഫ് ഐ ആർ ഇട്ടിട്ട് ഇട്ടിട്ടില്ലായിരുന്നു. അപ്പൊ എഫ് എഫ് ഐ ആർ ഇടിയിക്കാൻ വേണ്ടിയിട്ട് സ്റ്റാർ വന്നാലേ പറ്റൂ. കാരണം അന്ന് അച്ഛൻ വന്നിട്ട് നടന്നില്ല. അച്ഛൻ വന്നപ്പോൾ പോലീസുകാർ പറഞ്ഞു ശരിയാവത്തില്ല, ഇത് കേസെടുക്കാനുള്ള വഴിയൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു വിട്ടു. അപ്പൊ രണാസുന പറഞ്ഞു, ഞാൻ വരട്ടെ, സെലിബ്രിറ്റി സ്റ്റാറായ ഞാൻ വന്ന് ഇപ്പം എഫ് ഐ ആർ ഇട്ട് ഇടിപ്പിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. പോലീസ് സ്റ്റേഷനിലേക്ക് പോയപ്പോൾ ഉണ്ടായ സംഭവങ്ങളാണ് നമുക്കിന്ന് കാണാൻ പോകുന്നത്. ഈ പറയുന്ന രണാസുനയുടെ ഫാൻസുകാർക്ക് ചിലപ്പോൾ കുറച്ചൊരു ഒരു വേദനയൊക്കെ തോന്നും. കുഴപ്പമില്ല, ഇതൊക്കെ തന്നെ റിയാലിറ്റി മനസ്സിലാക്കുക. ഇനി കാര്യത്തിലേക്ക് കിടക്കാം. നമുക്ക് ആദ്യം ആ റീലൊന്ന് കാണാം.
ചേച്ചി പരാതി കൊടുത്തായിരുന്നോ?
ഞങ്ങളിപ്പോ പരാതി കൊണ്ട് ചെന്നപ്പോഴത്തേന് അവൻ ഈ ഇവിടുത്തെ സാർമാർ ഞങ്ങളെ കിടന്ന് ദേഷിക്കുക, ഞങ്ങളുടെ നേരെ ദേ- ദേഷിക്കുക. അവൻ അവൻ ആവിഷ്കാര സ്വാതന്ത്ര്യം ഉണ്ട്, അങ്ങനെ ഇങ്ങനെ ഞങ്ങൾ അല്ലേടി പരാതി കൊടുത്തതല്ലേ പറഞ്ഞു.
ആവിഷ്കാര സ്വാതന്ത്ര്യം ഉണ്ടെന്ന് അവർ. ഇനി ഞങ്ങൾ ഇപ്പൊ ഇനി കോടതി മാത്രമേ പോകുന്നുള്ളൂ. കാരണം ഞങ്ങൾ മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതി കൊടുത്തു. ഞങ്ങളോട് പറഞ്ഞു ഇവിടെ വരാനാണ്.
അതനുസരിച്ച് മാത്രമേ ഞങ്ങൾ ചെയ്തിട്ടുള്ളൂ. ആവിഷ്കാര സ്വാതന്ത്ര്യം ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് അവനെ അതുപോലെ ഞങ്ങൾക്ക് പറഞ്ഞാൽ പോരായിരുന്നു.
അതെ.
ഞങ്ങൾക്ക് അങ്ങനെ അതിനാവശ്യമില്ല. ഞങ്ങൾക്ക് നിയമത്തിൽ ഇതുള്ളവർ വിശ്വാസമുള്ളതുകൊണ്ട് മാത്രമേ ഞങ്ങൾ പരാതി കൊടുത്തു.
പോലീസ് സ്റ്റേഷനിൽ പോയപ്പോ എന്താണ് ആ പോലീസുകാർ പറഞ്ഞ അവന് ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ട് എന്നാണ് പറഞ്ഞത്. മനസ്സിലായോ? അത് അറിഞ്ഞില്ലായിരുന്നോ? ഈ പറയുന്ന രണാസുനയ്ക്കും ഫാമിലിക്കും അറിഞ്ഞില്ല ആവിഷ്കാര സ്വാതന്ത്ര്യവും അഭിപ്രായ സ്വാതന്ത്ര്യം ഒക്കെ ഇന്ത്യൻ പൗരൻ, എല്ലാ പൗരനും ഉള്ളതാണ്. നിങ്ങൾക്ക് കേസ് കൊടുക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നിങ്ങളുടെ വ്യക്തിപരമായിട്ട് എന്തെങ്കിലും ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് ആക്ഷേപിക്കുകയോ നിങ്ങളുടെ സ്ത്രീത്വത്തിനെ അപമാനിക്കുന്ന രീതിയിൽ എന്തെങ്കിലും പറയുകയോ ഏഹ് ഒക്കെ ചെയ്തെങ്കിലേ നിങ്ങൾക്ക് അവർക്ക് അവിടെ കേസ് എടുക്കാനുള്ള വകുപ്പുള്ളൂ രണാസുന. അത് രണാസുനയ്ക്ക് അറിയാൻ പറ്റില്ല. രണാസുന കരുതി ഞാനൊരു സെലിബ്രിറ്റി അല്ലേ, ഞാനൊരു സെലിബ്രിറ്റി, ഇപ്പൊ തന്നെ ഏറ്റവും നമ്പർ വൺ എന്നാണ് ഒരു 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 ഒരാൾ കമന്റ് ഇട്ടെന്ന് പറഞ്ഞിട്ട്, അതായത് മഞ്ജു വാര്യർ കഴിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു വ്യക്തി രണാസുനയാണ് എന്ന് പറഞ്ഞ് ആരെ കമന്റ് ഇട്ടു. അപ്പൊ രണാസുന ശരിയായിരിക്കാം അത്രയ്ക്ക് ആ ലെവലിൽ. കാരണം ഞാൻ എവിടെ പോയാലും ക്യാമറയും തൂക്കി ഇങ്ങനെ കുറെ ഓൺലൈൻ മീഡിയാസ് ഇങ്ങനെ നടക്കുന്നുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ആരോ മറ്റവളായി ഞാൻ പോലീസ് സ്റ്റേഷനിൽ ചെന്നാലും എനിക്ക് ആ ഒരു റെസ്പെക്ട്, ഒരു സെലിബ്രിറ്റി, പിന്നെ എന്താ പറയണത്, പിന്നെ ഹീറോയുടെ ഹീറോയിന്റെ ഒരു റെസ്പെക്ട് എനിക്ക് കിട്ടുമായി കിട്ടുമെന്ന് കരുതി. പക്ഷെ പോലീസുകാർക്കും പോലീസുകാർ ജനങ്ങളുടെ അവർ മനുഷ്യരാണ്, അവർക്ക് കാര്യങ്ങൾ അറിയാം എന്താണെന്ന്. അവരും ഓൺലൈനിൽ കാണുന്നുണ്ട്. അതായത് അതിന്റെ കൂട്ടത്തൊക്കെ വളരെ ഡീസന്റ് ആയിട്ട് അവർ കാര്യങ്ങളെല്ലാം കാണുന്നുണ്ട്, ഡീസന്റ് ആയിട്ടാണ് സംസാരിച്ച് ഡീൽ ചെയ്ത് വിട്ടതെന്നാണ് അതിൽ പറയുന്നത്. ബാക്കി അടുത്ത,
ഇവിടെ അത് തീർക്കാൻ പറ്റത്തില്ല, കോടതി തീർക്കാന്ന് ഇവരും പറഞ്ഞു. അങ്ങനെ തന്നെ കോടതി തീർക്കട്ടെ.
അപ്പൊ പോലീസ് സ്റ്റേഷനിൽ നിന്ന് നമുക്ക് വേണ്ട ഏ, ഒരു നീതി കിട്ടിയിട്ടില്ലല്ലേ?
ഇല്ല, ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല, കിട്ടിയിട്ടില്ല.
ഇല്ല, കിട്ടിയിട്ടില്ല.
ഞങ്ങളെ ചാടിച്ചു വിടുവായിരുന്നു.
കാരണം എന്നാ ഞങ്ങൾ കോടതിയിൽ തന്നെ പോവുക.
ഒരു രണ്ട് പെണ്ണുങ്ങളെന്നുള്ള ഇതുപോലെ തന്നെ ഞങ്ങളെ ദേഷ്യപ്പെട്ട് ചാടിച്ചു വിടുവായിരുന്നു.
കാരണം സ്ത്രീകൾക്കെതിരെ ഇവന്മാർക്ക് എന്ത് അക്രമവും നടത്താം, എന്ത് എഴുതി പിടിപ്പിക്കാം. കാരണം ഞാൻ ഇതിനൊന്നും പോകുന്ന ഒരു വ്യക്തിയല്ല.
അതൊന്നും
എന്റെ ഫോട്ടോ എടുത്തിട്ട് ഞാനും അവനും തമ്മിൽ ഞാനും അവനും തമ്മിൽ ചെയ്ത ചാറ്റ് വീഡിയോ കോൾ എന്നും പറഞ്ഞ് അവൻ അവന്റെ ഓൺലൈൻ മീഡിയ വഴി പ്രചരിപ്പിച്ചേക്കുവാ.
അതിനകത്ത് വൾഗറില്ലെന്ന്, അതിനകത്ത് വൾഗറില്ലെന്നാ ഇവിടുത്തെ സാറ് പറഞ്ഞത്.
എനിക്ക് അവനുമായിട്ട് ഒരു ബന്ധവുമില്ല. അവന്റെ ഒരു മെസ്സേജ് എന്റെ ഒരു വാട്സപ്പിലോ മെസ്സഞ്ചറിലോ ഒന്നും വന്നിട്ടില്ല.
അതായത് പോലീസുകാർ പറഞ്ഞത് ഇവിടെ തീർക്കാൻ പറ്റില്ല, നിങ്ങൾ കോടതിയിൽ പോയി തീർക്കുക. സത്യമാണ് പോലീസുകാർ പറഞ്ഞത്, കോടതിയിൽ പോയി തീർക്കുക എന്നുള്ളതാണ്. അപ്പോ നമുക്ക് ഒരു രണ്ട് പെണ്ണുങ്ങളാന്ന് വിചാരിച്ചു നമുക്ക് ഒരു പിന്നീട് നമുക്ക് നീതി കിട്ടിയില്ല എന്നാണ് രണാസുന പറയുന്നത്. അത് പെണ്ണാണ് അങ്ങനെയൊന്നുമില്ല. അവിടെ കേസ്, അതായത് നിങ്ങൾ ഒരു കള്ളക്കേസ് കൊണ്ട് കൊടുത്തിട്ട് അവന്റെ പേരിൽ കേസ് എടുക്കണമെന്ന് പറഞ്ഞാൽ പോലീസുകാർ അങ്ങനെ എടുക്കും. പോലീസുകാർ നോക്ക കേസ് നോക്കിയിട്ട് എടുക്കാൻ പറ്റുള്ളൂ പറ്റുള്ളൂ അല്ലെങ്കിൽ അവരെ കുടുങ്ങും. മനസ്സിലായോ? അവര് ഈ കള്ളക്കേസിൽ അവന്റെ പേരിൽ കേസ് എടുത്ത് കഴിഞ്ഞാൽ അവര് കുടുങ്ങും. അതിനുള്ള വഴികൾ അവൻ ചെയ്തിട്ടുണ്ട്. മനസ്സിലായോ? അതുമല്ല, ഈ പറയുന്ന സഹോദരി പറയുന്നത് ഞാൻ ഈ അതുലിന് പിന്നീട് എന്താണ് ഒരു ഒരു മെസ്സേജോ ഒരു ഒരു വീഡിയോ കോളോ ഒന്നും ചെയ്തിട്ടില്ല, എന്നെ കള്ള കള്ളമാണ് പറയുന്നത്. ഇവരെന്തിനാ ഈ ഇങ്ങനെ കടന്നുകൊണ്ട് ഈ ഞാനിപ്പം അതിൽ വെച്ച ഒരു സ്ക്രീൻഷോട്ട് ഇതാണ് അവരുടെ പ്രൊഫൈല് ഇൻസ്റ്റയില്. ഇൻസ്റ്റയിൽ ഇവര് അതുലിന് അയച്ചു കൊടുത്ത ഒരു കൊളാബ് ചെയ്തുകൊണ്ടുള്ള ഒരു വീഡിയോ, അതിനുശേഷം ഇവര് വീഡിയോ കോൾ വിളിച്ചത് ചിലപ്പോൾ വീഡിയോ കോൾ കൈ തെറ്റി പോയതായിരിക്കാം. അത് അങ്ങനെ പറഞ്ഞാൽ പോരെ. ഈ ഇവരുടെ കുടുംബത്തിന്റെ ഒരു പ്രശ്നം, ഈ പറയുന്ന ഈ രണാസുനി ആയിക്കോട്ടെ, സഹോദരി ആയിക്കോട്ടെ, ഇവരുടെ കുടുംബത്തിന്റെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ കള്ളം പറയുക, അനാവശ്യമായിട്ട് കള്ളം. ചേച്ചി പറഞ്ഞത് ഞാൻ അങ്ങനെയൊന്നും ചെയ്ത് വ്യക്തമായിട്ടുള്ള പ്രൂഫ് ഇരിക്കുകയാണ്. ഇത് നിങ്ങളുടെ പ്രൊഫൈൽ അല്ലേ? ഇത് നിങ്ങളുടെ വേറെ ഏത് രീതിയിലാണ് ഇത് ചെയ്യാൻ പറ്റുന്നത്? ഇത് കണ്ണി, ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അരിയാഹാരം കഴിക്കുന്ന ആർക്ക് കണ്ടാലും മനസ്സിലായി ഇത് ഫേക്ക് അല്ല, ഇത് നിങ്ങളുടെ പ്രൊഫൈൽ തന്നെയാണെന്നും ആ സംഭവം നിങ്ങളങ്ങനെ വിളിച്ചിട്ടുണ്ട് എന്നുള്ളതും കൃത്യമായി. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ പറയുന്നത് എന്റെ പ്രൊഫൈൽ ചിലപ്പോൾ വേറെ ആരെങ്കിലും കയറി, ചിലപ്പോൾ നിങ്ങളുടെ ഭർത്താവോ മറ്റാരോ കയറി ഉപയോഗിച്ചതാണ് അങ്ങനെ പറഞ്ഞോ. അപ്പൊ ഇവര് പറഞ്ഞ ഇത് ഫേക്കെന്നാ പറയണത്. ഇങ്ങനെയൊന്നും ഞാൻ ചെയ്തിട്ടില്ല എന്നൊക്കെ പറയുമ്പോഴാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വിമർശനം. ഏറ്റവും കൂടുതൽ ഞാൻ എനിക്ക് ദേഷ്യം പറഞ്ഞ ഇങ്ങനെയാണ് ഈ രണാസുനയോടും എനിക്ക് ഏറ്റവും കൂടുതലുള്ള ദേഷ്യമാണ് നുണകൾ, ചുമ്മാ അനാവശ്യമായ നുണകൾ പടച്ചുവിടുന്നു. എന്നിട്ട് മറ്റുള്ളവരെ പറ്റിച്ച് ഞാൻ എന്തോ മറ്റവളാണെന്നുള്ളൊരു ഒരു ഒരു നടപ്പ്. അതാണ് നമ്മൾ ഞാൻ മിക്കവാറും ഇവിടെ വിമർശിക്കാനുള്ള കാരണം. അടുത്ത്
ഞാൻ പത്ത് കെട്ടിയാലും പന്ത്രണ്ട് കെട്ടിയാലും ഇവന്മാർക്ക് എന്നതിന് എന്റെ മരിച്ചുപോയ എന്റെ സുധിച്ചേട്ടനും ഇല്ല പ്രശ്നം. ഇനിയിപ്പോ ഈ പറഞ്ഞ ആരോപണത്തിലുള്ള ആർക്കും പ്രശ്നമില്ല, ആർക്കും പ്രശ്നമില്ല. പിന്നെ ഇത് കുത്തിപ്പൊക്കാൻ ഇവനാരാ? സി ബി ഐയോ എന്റെ പുറകെ നടക്കാൻ? ഇവനെ ആരെങ്കിലും ഏൽപ്പിച്ചിട്ടുണ്ടോ എന്റെ പുറകെ? ഇതാണ് ആവിഷ്കാര സ്വാതന്ത്ര്യം. ഒരു പോലീസ് പിടിച്ചുകൊണ്ട് ബ്ലോഗറാന്ന് പറഞ്ഞ് എന്റെ എന്റെ പുറകെ എന്തിനാണ് ഇവൻ നടക്കുന്നത്? എന്തായാലും ഇത് ഈ പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോ ഇതാണ് ഞങ്ങൾക്ക് കിട്ടിയത്. ഞങ്ങളോട് പറഞ്ഞു പറ്റത്തില്ല. എന്നെ എന്നാടി പറഞ്ഞത്?
അവര് പറയുന്നത് ഇത് ഇവിടെ ഇവിടെ പറ്റത്തില്ല.
ഇതാണോ ആവിഷ്കാര സ്വാതന്ത്ര്യം? ഇതും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൽ പെടുന്ന ഒരു സാധനം തന്നെയാണ് രണാസുന. പത്ത് കെട്ടിയാലും പന്ത്രണ്ടിയാലും നിങ്ങൾക്ക് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിനകത്ത് മര്യാദയ്ക്ക് ഇരുന്ന് കഴിഞ്ഞാൽ ആരും ചോദിക്കത്തില്ല. ഇത് സോഷ്യൽ മീഡിയയിൽ വന്ന് താങ്കൾ സോഷ്യൽ മീഡിയ ചിലപ്പോൾ താങ്കളുടെ എ ടു ഇസഡ് ഇതാൾ അങ്ങോട്ട് പോകണതും തിരിച്ചതെല്ലാം ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ കൊണ്ടിടുമ്പോ ഇതിനൊക്കെ ഉത്തരവാദികളാണ്. മനസ്സിലായോ? താങ്കൾ ഈ പറഞ്ഞ കെട്ടിയിട്ടില്ലെങ്കിൽ താങ്കൾ തെളിയിക്കണം. അപ്പൊ താങ്കൾ കെട്ടിയിട്ടുണ്ട് എന്നുള്ളത് ഇപ്പൊ എല്ലാവർക്കും അറിയാം. അപ്പൊ താങ്കൾ അത് മറച്ചു വെച്ചു, അവിടെയും താങ്കൾ കള്ളം പറഞ്ഞു. മനസ്സിലായോ? താങ്കൾ പത്ത് താങ്കൾ ഇതേപോലെ സോഷ്യൽ മീഡിയയിൽ ഒരു ഇൻഫ്ലുവൻസറോ ഒരു ഈ പറയുന്ന ആൾക്കാർ നാലാൾ അറിയുക ചെയ്യുമ്പോൾ ഇതുപോലുള്ള ക്വസ്റ്റ്യൻസ് വരും. അവിടെയൊക്കെ സത്യസന്ധമായിട്ട് നിൽക്കുക. ഞാൻ കല്യാണം കഴിച്ചു, കല്യാണം കഴിച്ചതിന് വേറെ പ്രശ്നമുണ്ടോ? എനിക്ക് മുമ്പ് ഞാൻ കല്യാണം കഴിച്ചിരുന്നു, ശരി, ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ട് ഞാൻ അത് എന്ത് ചെയ്തു, ആ ഞാൻ അത് ഡിവോഴ്സായി. അതെന്റെ വൈ പിന്നെ എന്റെ ചേട്ടനറിയാം, എന്റെ കുടുംബത്തിലൊക്കെ അവർക്ക് ആർക്കും പ്രശ്നമില്ല, തീർന്നോ. ഇവിടെ അങ്ങനെ പറഞ്ഞ അതെനിക്ക് പറയാൻ പറ്റത്തില്ല. ഞാൻ കെട്ടിയിരിക്കുന്നത് ഈ പറയുന്ന താലി കെട്ടിയിട്ട് സുധിച്ചേട്ടനെ മാത്രമേ ഉള്ളൂ. മറ്റേ രീതിയിൽ ആ അതെനിക്കിപ്പം പറയാൻ പറ്റൂല, അത് ഞാൻ പിന്നെ പറയാം. ഇപ്പൊ പറഞ്ഞ ഞാൻ പത്ത് പത്ത് പന്ത്രണ്ട് നിങ്ങൾക്ക് നിങ്ങൾക്കത് ചോദിക്കും. താങ്കൾ ഇനി എന്ത് ചെയ്താലും ചോദിക്കും, ചികഞ്ഞ് ചികഞ്ഞെടുക്കും. മനസ്സിലായോ? ഓരോന്നോരോന്നായിട്ട് ചികഞ്ഞ് ചികഞ്ഞെടുക്കും. ഇതൊന്നുമല്ല, ഇനി ഇനി വേറെ എന്തൊക്കെയുണ്ട് അതൊക്കെ ചികഞ്ഞെടുക്കും. താങ്കൾ ഈ നെഗറ്റീവ് പബ്ലിസിറ്റി വഴി ഉണ്ടാക്കിയെടുത്തൊരു ഓഡിയൻസ് ഉണ്ടല്ലോ, ഒരു വ്യൂവർഷിപ്പ് ഉണ്ടല്ലോ, അതെടുക്കാൻ വേണ്ടിയിട്ട് അത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ആൾക്കാർ ചികഞ്ഞെടുക്കും, ഇനിയും വരും. അവിടെയൊക്കെ ഇനിയെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ അറിയാന്നുള്ള കാര്യങ്ങൾ സത്യസന്ധമായിട്ട് പറ. അവിടെ എന്നെ കള്ളം പറഞ്ഞ് കിടന്ന് ഉരുണ്ട് കളിക്കാതെ.
ഒരു സ്ത്രീ കാരണം സമൂഹത്തിൽ കേൾക്കാൻ പാടില്ലാത്ത കേൾക്കുമ്പോൾ അവർക്ക് പ്രശ്നം. അതുപോലെ നാണം കെട്ടു.
ഞങ്ങളെ ശരിക്കും ദേഷ്യപ്പെട്ടാണ് വിട്ടത്. അത് എനിക്കറിയത്തില്ല അത് എന്തുകൊണ്ടാണ്.
നിങ്ങൾക്കൊരു വക്കീൽ
ഞങ്ങളെ ഞെട്ടിപ്പോയി. ഞങ്ങളടുത്ത് ദേഷ്യപ്പെടും. ഞങ്ങൾ പരാതിക്കാർ പരാതിക്കാരാണ്. പക്ഷെ ഞങ്ങളടുത്ത് ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്ത്
സ്ത്രീകൾക്ക് നൽകേണ്ട പരിഗണന തന്നില്ല.
പരിഗണന നൽകിയിട്ടില്ല.
ഭയങ്കരമായിട്ട് ഞങ്ങളടുത്ത് ദേഷ്യപ്പെട്ടാണ് സംസാരിച്ചത്.
കാരണം എന്താ, സ്ത്രീകൾ ഇങ്ങനെ എന്തൊക്കെ എത്ര വലിയ ആളാന്ന് പറയും ഒരു സ്ത്രീക്ക്. കാരണം സമൂഹത്തിൽ കേൾക്കാൻ പാടില്ലാത്ത കേൾക്കുമ്പോൾ അവർക്ക് ഫ്രസ്ട്രേഷൻ, കാര്യങ്ങൾ, ടെൻഷൻ അങ്ങനെ എല്ലാം കാണും. അതൊരു ഉദ്യോഗസ്ഥ ഒരു ഉദ്യോഗസ്ഥൻ ഇരിക്കുന്ന നമ്മളോട് ഒരു വാക്ക് ഒരു മര്യാദയ്ക്ക് സംസാരിക്കും, സാരമില്ല പോട്ടെ, നിങ്ങൾ വിഷമിക്കണം.
അത് തെറ്റല്ലെന്നാണ് അവര് പറഞ്ഞത്. ആ ഉദ്യോഗസ്ഥൻ പറഞ്ഞ തെറ്റല്ലെന്നാണ് പറഞ്ഞത്. അത് എന്തുകൊണ്ടാണ് പറഞ്ഞതെന്ന് എനിക്കറിയത്തില്ല. മര്യാദയ്ക്ക് സംസാരിച്ചിട്ടില്ല.
ആ ഒരു വാക്കാണ് നമ്മൾ ജനമൈത്രി എന്ന് പറയുന്ന ഇടത്തുനിന്ന് ഒരു സ്ത്രീ.
അപ്പൊ പോലീസുകാരന്മാര് മര്യാദയ്ക്ക് എൻ്റെ അടുത്ത് സംസാരിച്ചില്ല, എനിക്ക് തരാനുള്ള റെസ്പെക്ട് തന്നില്ല, രണ്ട് സ്ത്രീകളാണ് എന്നുള്ള ഒരു പരിഗണന പോലും തന്നില്ല എന്നുള്ളതാണ് നമ്മുടെ സൂപ്പർ സ്റ്റാർ പിന്നീട് നമ്മുടെ ആരാണ് പിന്നെ രണാസുനയുടെ ഒരു പരാതി. ശരിയാണ്, അത് ഹെർട്ടാവും, രണാസുന കരയുന്നുണ്ട്. കാരണം ആ പ്രതീക്ഷ, നമ്മളൊരു പ്രതീക്ഷ വെച്ച് കൊണ്ട് പോകുന്നില്ല, അല്ലെങ്കിൽ ഇതുവരെ നമുക്ക് കിട്ടിയ പ്രതീക്ഷ ഒരിടത്തോട്ട് ചെല്ലുമ്പോൾ നാല് സൈഡിലും മൊബൈലും പിടിച്ചുകൊണ്ട് ഓൺലൈൻ മീഡിയാസ് വരുമ്പോൾ ഞാനെന്തോ മറ്റേ മറ്റൊരായിപ്പോയി എന്നൊരു ചിന്ത, അഹങ്കാരമൊക്കെ തലയിൽ കയറും. അതും കൊണ്ട് ആ ഒരു പിന്നെ എന്താണ് സ്വീകരണം പ്രതീക്ഷിച്ചുകൊണ്ടായിരിക്കാം പോലീസ് സ്റ്റേഷനിലേക്ക് കയറിയത്. പോലീസ് സ്റ്റേഷന്റെ കേസ് എന്ന് പറയുമ്പോൾ അവർ മനുഷ്യരാണ്, അവർ സംഭവങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. ഇവിടെ ഒരു കേസ് എടുക്കാനുള്ള വകുപ്പില്ല എന്ന് അവർ മനസ്സിലായത് കൊണ്ട് അവർ മാന്യമായിട്ട് പറഞ്ഞു, എന്തായാലും ഇവിടെ എന്തായാലും കേസെടുക്കാൻ പറ്റത്തില്ല, അതൊക്കെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൽ പെടുന്ന അല്ലെങ്കിൽ അഭിപ്രായ സ്വാതന്ത്ര്യത്തിൽ പെടുന്ന കാര്യങ്ങളാണ്. താങ്കളുടെ എന്താണ് ഈ പറയുന്ന പിന്നെ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിലുള്ള ഒരു സംഭവം അവർക്ക് കണ്ടെത്താനും കഴിയും, അത് അതിൽ പറഞ്ഞതായിട്ട് ഒരു സംഭവം കണ്ടെത്താനും കഴിഞ്ഞു. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യും, നിങ്ങൾ കോടതിയിൽ പോയി ഫൈറ്റ് ചെയ്തു. അത് അവർ മാന്യമായിട്ട് പറഞ്ഞു. പക്ഷെ അതല്ല അവർക്ക് വേണ്ടിയിരുന്നത്. ഇവർക്ക് വേണ്ടിയിരുന്നത് ഒരു കള്ളക്കേസ്, ഇതിനെ കേസായിട്ട് എടുക്കണം. ഇവര് കൊടുത്തതിനെ ഈ ഒരു കള്ളക്കേസാണ് അല്ലേ, വേറെ എന്തോ തമ്പനയിലും കാര്യങ്ങളൊക്കെ കൊണ്ടുവച്ച് അവനെ ഒരു കള്ളക്കേസിൽ കുടുക്കാൻ വേണ്ടി ശ്രമിച്ചു. ഇവരുടെ സെലിബ്രിറ്റി സ്റ്റാറ്റസ് വിചാരിച്ച് അവൻ ഈ പോലീസുകാരെ സ്വാധീനിക്കാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷെ നടന്നില്ല. അതിന്റെ ഒരു ഫ്രസ്ട്രേഷനും സങ്കടവും ഒക്കെയാണ് കണ്ടത്. അപ്പോ ഇത്രയേ ഉള്ളൂ. അപ്പൊ രണാസുനെയും അവരുടെ ഫാൻസൊക്കെ മനസ്സിലാക്കാൻ ഇത്രയേ ഉള്ളൂ. ഇപ്പം പിന്നെ ഇന്റർവ്യൂസിലൊന്നും ഇപ്പം വല്ല വ്യൂസ് ഒന്നും ഇല്ല, ഇപ്പൊ ആൾക്കാരൊന്നും കാണുന്നില്ലല്ലോ. ഇത് കുറച്ച് കഴിയുമ്പോ ഇങ്ങനെ അടഞ്ഞടഞ്ഞടഞ്ഞടഞ്ഞടഞ്ഞടഞ്ഞങ്ങ് അങ്ങ് പോകും. പിന്നെ ഈ ഈ പറയുന്ന പിന്നെ ഇഷ്ടം നിലനിൽക്കണമെങ്കിൽ സത്യസന്ധമായിട്ട് ജീവിക്കാൻ നോക്ക്. സത്യസന്ധമായിട്ട് സത്യം പറഞ്ഞ് ജീവിക്ക്. ഈ ഉടായ്പകളും കള്ളവും ഒക്കെ പറഞ്ഞുകൊണ്ട് എല്ലാവരെയും എന്നും പറ്റിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് സത്യങ്ങൾ തുറന്നു പറ എന്നുള്ളതാണ്. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.